ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തിനും വരാനിരിക്കുന്ന ഭരണകൂടത്തിന്റെ നയങ്ങളെക്കുറിച്ചുള്ള വ്യക്തതക്കും നിക്ഷേപകർ കാത്തിരിക്കുമ്പോൾ മിഡിൽ ഈസ്റ്റിലെ പിരിമുറുക്കം കുറയുകയും വെടിനിർത്തൽ കരാർ നിലവിൽ വരികയും ബന്ദികളെ കൈമാറുകയും ചെയ്തതോടെ ലോഹത്തിന്റെ ആകർഷണം കുറയുകയും വിപണി സമ്മർദ്ദത്തിലായി നിലനിൽക്കുകയും ചെയ്യുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ നയനിലപാടുകളെക്കുറിച്ച് വ്യക്തത ലഭിക്കാൻ കാത്തിരിക്കുന്നത് കൊണ്ടാണ് വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുന്നു. കഴിഞ്ഞ സെഷനിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി അൻപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.